Cosmetics ETailor startup Nykaa list ചെയ്യാനൊരുങ്ങുന്നു. 3 ബില്യൺ ഡോളർ വാല്യുവേഷനിലായിരിക്കും സ്റ്റോക്ക് എക്സ്ചേഞ്ച് ലിസ്റ്റിംഗ്. ഈ വർഷം അവസാനമോ 2022 ആദ്യമോ ആകും IPO അവതരിപ്പിക്കുന്നത്. രാജ്യത്ത് ഒരു ഓൺലൈൻ ബ്യൂട്ടി മാർക്കറ്റ് പ്ലേസ് ആദ്യമായാണ് IPO കൊണ്ടുവരുന്നത്. IPOയ്ക്ക് മുൻപ് ഈ വർഷം പരമാവധി പ്രോഫിറ്റാണ് നൈക്കയുടെ ലക്ഷ്യം. ഈ സാമ്പത്തിക വർഷം കൺസോളിഡേറ്റഡ് റവന്യുവിൽ 40% വളർച്ച പ്രതീക്ഷിക്കുന്നു. Boston ഇലെ Fidelity Investments നവംബറിൽ നൈക്കയിൽ നിക്ഷേപിച്ചിരുന്നു. ഈ ഇടപാടിൽ 1.8 ബില്യൺ ഡോളർ വാല്യുവേഷനാണ് നൈക്കയ്ക്ക് ലഭിച്ചത്. 2020 ഏപ്രിലാണ് 1 ബില്യൺ ഡോളർ മൂല്യനിർണ്ണയം മറികടന്ന് Nykaa യൂണിക്കോണായത്. Steadview Capital നടത്തിയ 100 കോടി രൂപയുടെ നിക്ഷേപമാണ് കമ്പനിക്ക് നേട്ടമായത്. Lighthouse Advisors, TPG Capital എന്നിവയും നൈക്കയുടെ നിക്ഷേപകരാണ്. മുംബൈ ആസ്ഥാനമായുള്ള Nykaa 8 വർഷം മുൻപ് തുടങ്ങിയ സ്റ്റാർട്ടപ്പാണ്.